നാട്ടിലെത്തുന്ന പ്രവാസികളെ കാത്തിരിക്കുന്നത് ഏറ്റവും ഭയാനകമായ കാഴ്ചകളാണ്. അർധരാത്രി ആയുധങ്ങളുമായി എത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പ്രവാസികളെ തട്ടിക്കൊണ്ടുപോകുന്ന കൊട്ടേഷൻ സംഘങ്ങൾക്ക് പിന്നിൽ ആരാണ് എന്ന ചോദ്യങ്ങൾ ബാക്കിയാക്കുകയാണ്. സംഭവിക്കുന്നത് എന്തെന്നറിയാതെ പ്രവാസികൾ ആകെ കുഴയുന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രവാസികളെ തട്ടിക്കൊണ്ടുപോകുന്ന കൊട്ടേഷൻ സംഘങ്ങൾക്ക് പിന്നിൽ ആരാണ്? ആറുമാസത്തിനിടെ കോഴിക്കോട് ജില്ലയിൽ നാല് പേരെയാണ് ഇത്തരത്തിൽ കൊട്ടേഷൻ സംഘം തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോയവരെല്ലാം വിദേശത്ത് നിന്ന് അടുത്തിടെ മാത്രം മടങ്ങിയെത്തിയവരുമാണ്. എല്ലാവരെയും മർദ്ദനമേറ്റ പാടുകളുമായി അടുത്ത ദിവസങ്ങൾ റോഡരികിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഇതിൽ മൂന്ന് സംഭവങ്ങൾക്ക് പിന്നിലും സ്വർണ്ണക്കടത്ത് സംഘങ്ങളെന്നാണ് പോലീസ് പറയുന്നത്. ഒരു തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലുള്ളത് വിദേശത്തെ ബിസിനസ് തർക്കവുമാണ്. ഫെബ്രുവരി പതിമൂന്നിനാണ് നാദാപുരം തൂണേരിയിലെ പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വഴിയിൽ ഉപേക്ഷിച്ചത്. ആറ് ദിവസത്തിന് ശേഷം പേരാമ്പ്ര പന്തിരിക്കര സ്വദേശിയായ യുവാവിനെ നാദാപുരം എളയത്ത് വച്ച് തട്ടിക്കൊണ്ടുപോയിരുന്നു. കൊയിലാണ്ടി ഊരള്ളൂർ സ്വദേശി അഷ്റഫിനെ തട്ടിക്കൊണ്ടുപോയത് ജൂലൈ പതിമൂന്നിനാണ്. ഒരു മാസത്തിനു ശേഷം ഓഗസ്റ്റ് പതിനാറിന് കൊയിലാണ്ടി മുത്താമ്പി സ്വദേശി ഫനീഫയെയും അജ്ഞാത സംഘം തട്ടിക്കൊണ്ടുപോയി വഴിയിൽ ഉപേക്ഷിക്കുകയുണ്ടായി. ഇതിൽ തൂണേരിയിലെ വ്യവസായി ഒഴികെയുള്ള മൂന്ന് പേരും സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ കാരിയർമാർ ആയിരുന്നു എന്നതാണ് പോലീസ് നൽകുന്ന വിവരം. എന്നാൽ അല്പം സങ്കീർണമാണ് ഇതിനുള്ളിലെ കളികൾ കണ്ടെത്താൻ. സ്വർണ്ണക്കടത്തുകളുടെ പരസ്യത്തിലെ പ്രധാന വാക്കാണ് സ്വർണത്തിലെ രഹസ്യ നിയമം, വിശ്വാസം. അതല്ലേ എല്ലാം എന്നത്. ചെയ്യുന്നത് കള്ളക്കടത്താണെങ്കിൽ തന്നെയും ചതിയും വഞ്ചനയുമില്ലാത്ത മേഖലയായിരുന്നു സ്വർണ്ണക്കടത്ത് എന്ന് സ്വർണ്ണക്കടത്തിൽ നിന്ന് വിരമിച്ച കോഴിക്കോട് സ്വദേശിയുടെ സാക്ഷ്യം. ദുബായിൽ നിന്ന് കാരിയർ വഴി നാട്ടിലെത്തുന്ന സ്വർണം പണം മുടക്കിയവന്റെ കയ്യിലെത്തുന്നതുവരെ നീളുന്ന വിശ്വാസത്തിന്റെ കണ്ണികളാണ് കാണുവാൻ സാധിക്കുന്നത്. അവ ക്ഷയിച്ചു തുടങ്ങിയതോടെയാണ് സ്വർണ്ണക്കടത്തിൽ പൊട്ടിക്കുന്ന സംഘങ്ങളും തട്ടിക്കുന്ന കാരിയർമാരും ഉണ്ടായത്. പിന്നാലെ തട്ടിക്കൊണ്ടുപോകലുകൾ പതിവായി മാറുകയും ചെയ്തു. അങ്ങനെ നിക്ഷേപകർ, കാരിയർമാർ, കാരിയർമാരെ പരിചയപ്പെടുത്തുന്ന ദുബായിലെ ഏജന്റുമാർ, നാട്ടിൽ ഏറ്റുവാങ്ങാനെത്തുന്ന ഏജന്റുമാർ, സ്വർണ്ണക്കടത്ത് ശൃംഖല വലുതായതോടെ വിവരങ്ങൾ എളുപ്പം ചോരുമെന്നായി. വിമാനത്താവളത്തിൽ സ്വർണവുമായി ഇറങ്ങുന്ന കാരിയറിനെ കാത്ത് പല സംഘങ്ങൾ എത്തിത്തുടങ്ങിയിരുന്നു. കാരിയറിനെ ആക്രമിച്ച് സ്വർണം തട്ടിയെടുക്കുന്ന പൊട്ടിക്കൽ സംഘങ്ങൾ വർദ്ധിക്കുകയും ചെയ്തു. കണ്ണൂരിലെ കുപ്രസിദ്ധ പൊട്ടിക്കൽ ടീം നേതാവായ അർജുനായങ്കി കൊടുവള്ളിയിലെ ഒരു സംഘത്തിന്റെ സ്വർണം മാത്രമാണ് ഇരുപത്തിരണ്ട് തവണ തട്ടിയെടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്. നാട്ടിലെത്തിക്കുന്ന സ്വർണം ഉടമകൾക്ക് പകരം മറ്റ് സംഘങ്ങൾക്ക് മറിച്ചു നൽകാൻ കാരിയർമാരും ആരംഭിച്ചതോടെ നിക്ഷേപകർക്ക് കോടികളാണ് നഷ്ടം രേഖപ്പെടുത്തിയത്. അൻപതിനായിരം രൂപയും വിമാന ടിക്കറ്റുമാണ് ദുബായിൽ നിന്ന് സ്വർണം കേരളത്തിലെ വിമാനത്താവളത്തിലെത്തിക്കുന്ന കാരിയർമാർക്കുള്ള പ്രതിഫലം ലഭിക്കുക. ഉടമകൾക്ക് പകരം മറ്റ് സംഘങ്ങൾക്ക് ഈ സ്വർണം നൽകിയാൽ കിട്ടുന്നത് ലക്ഷങ്ങളാണ്. ജില്ലയിൽ തട്ടിക്കൊണ്ടുപോയി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു യുവാവിനെ രണ്ട് കിലോ സ്വർണം മറ്റൊരു സംഘത്തിന് നൽകിയത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് എന്നാണ് പോലീസ് നൽകിയ മൊഴി.
സ്വർണം പൊട്ടിക്കൽ സംഘം തട്ടിയെടുത്തു എന്നാണ് പക്ഷേ ഉടമകളെ അറിയിക്കുക. അതോടൊപ്പം തന്നെ സ്വർണം നഷ്ടമായെന്ന് ഉടമകളെ വിശ്വസിപ്പിക്കാൻ കാരിയർമാരും സ്വർണം വാങ്ങുന്നവരും ചേർന്ന് പല തന്ത്രങ്ങളും പയറ്റും. കഴിഞ്ഞ മാസം അരിക്കുളത്ത് തട്ടിക്കൊണ്ടുപോയ യുവാവിന്റെ ഫോൺ പരിശോധിച്ച സംഘം കണ്ടത് ടി പി വധക്കേസ് പ്രതി കൊടിസുനിയുടെ പേരിലുള്ള ശബ്ദ സന്ദേശം. സുനിയാണ് സ്വർണം കൊണ്ടുപോയത്, നമ്മുടെ ടീമാ, അതിന്റെ പുറകെ വരേണ്ടെന്ന് പറഞ്ഞേക്ക് എന്നായിരുന്നു ശബ്ദ സന്ദേശം ലഭിച്ചിരുന്നത്. എന്നാൽ വിശദമായ പരിശോധനയിൽ ഇത് കൊടിസുനിയുടെ ശബ്ദമല്ലെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. സ്വർണം കൊടിസുനിയുടെ സംഘം തട്ടിയെടുത്തു എന്ന് ഉടമകളെ വിശ്വസിപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു ഈ ശബ്ദ സന്ദേശമെന്ന് പിന്നെ മനസ്സിലാക്കുകയും ചെയ്തു. കാരിയർമാർക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകി സ്വർണം വാങ്ങിയ സംഘത്തിലെ നാദാപുരം സ്വദേശിയായ യുവാവാണ് കൊടിസുനി എന്ന പേരിൽ ശബ്ദ സന്ദേശം തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിൽ തട്ടിക്കൊണ്ടുപോയ യുവാവ് പ്രയോഗിച്ചത് മറ്റൊരു തന്ത്രമാണെന്ന് പോലീസ് പറയുന്നു. സ്വർണം വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റംസ് പിടികൂടിയെന്നാണ് ഇയാൾ ഉടമകളെ അറിയിച്ചത്. കസ്റ്റംസ് റിപ്പോർട്ട് വ്യാജമായി നിർമ്മിച്ച് ഉടമകൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതേസമയം കാരിയർമാരുടെ കയ്യിൽ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടത് എങ്ങനെയെന്ന് അന്വേഷിക്കാൻ സ്വർണ്ണക്കടത്തിൽ പണം മുടക്കിയവർ നിയോഗിക്കുന്ന ചോദ്യം ചെയ്യൽ സംഘങ്ങളാണ് ഈ തട്ടിക്കൊണ്ടുപോകലുകൾക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. കാരിയർ ആർക്കാണ് സ്വർണം കൈമാറിയത് എന്നറിയുകയാണ് ലക്ഷ്യം. തട്ടിക്കൊണ്ടുപോയി രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചാണ് ചോദ്യം ചെയ്യൽ. വിവരം കിട്ടിക്കഴിഞ്ഞാൽ കാരിയറെ വഴിയിൽ എവിടെയെങ്കിലും ഉപേക്ഷിക്കുകയും ചെയ്യും. കോഴിക്കോട് നിന്ന് ഈ വർഷം തട്ടിക്കൊണ്ടുപോയ മൂന്ന് യുവാക്കളെയും ക്രൂരമായി മർദ്ദിക്കുകയും ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്ത ശേഷം വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അങ്ങനെ ഇത്തരം കൊട്ടേഷനുകളിൽ വിദഗ്ധരായ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ കയ്യിലുണ്ട്. രാമനാട്ടുകര വാഹനാപകടവുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത മഞ്ചേരി സ്വദേശി മുഹമ്മദ് അലി ഷിഹാബ് കൊടുവള്ളിയിലെ ഒരു സ്വർണ്ണക്കടത്ത് സംഘത്തിലെ ചോദ്യം ചെയ്യൽ വിദഗ്ധനായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഓമശ്ശേരിയിലെ ഒരു യുവാവിനെ പോലീസാണെന്ന് പരിചയപ്പെടുത്തിയെത്തിയാണ് ഷിഹാബും സംഘവും തട്ടിക്കൊണ്ടുപോയത്. മൂന്ന് ദിവസം തലകീഴായി കെട്ടിത്തൂക്കിയിട്ട് മർദ്ദിച്ചു. ബോധം നഷ്ടപ്പെട്ടതോടെ കോഴിക്കോട്ട് ഒരു ആശുപത്രിയിൽ ഉപേക്ഷിച്ച് ഷിഹാബും സംഘവും മുങ്ങി. ഈ കേസിൽ ഒരു വർഷത്തിന് ശേഷമാണ് ഷിഹാബിനെ പോലീസ് പിടികൂടിയത്. തൂണേരിയിൽ പ്രവാസിയെ തട്ടിക്കൊണ്ടുപോയ കേസിലും പേരാമ്പ്ര പന്തിരിക്കര സ്വദേശിയെ നാദാപുരത്ത് വെച്ച് തട്ടിക്കൊണ്ടുപോയ കേസിലും പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. എന്നാൽ കൊയിലാണ്ടി മേഖലയിൽ നടന്ന രണ്ട് തട്ടിക്കൊണ്ടുപോകലുകളിലും പ്രതികളെ പിടികൂടാനായിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.